അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഉമ്മയുടെ കാലിന്റെ അടിയിൽ അടിക്കുന്ന ഒരു വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നാം ഇത് കണ്ടതാണ്. ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായ ഒരു വീഡിയോ. ഇത് കാണുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറയുന്നത്, ഈ വീഡിയോ കുറിച്ച് പറയുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം, യജിബു അലൽ വലദി ബിർറുൽ വാലിദൈനി, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, അവർക്ക് നന്മ ചെയ്യുക, ഇഹ്സാനു ഇലൈഹിം, അവർക്ക് നന്മ ചെയ്യുക എന്നുള്ളതൊക്കെ ഒരു കുട്ടിയുടെ മേലെ അത് നിർബന്ധമാണ്. മാതാപിതാക്കൾക്ക് കുട്ടികൾക്കിടയിൽ നീതി കാണിക്കണമെന്ന് മാതാപിതാക്കൾക്ക് നിർബന്ധമില്ല, കുട്ടികൾക്ക് നിർബന്ധമാണ്. എന്തിനാണ് ഇത് നിർബന്ധമാകുന്നത്? വിശുദ്ധ ഖുർആൻ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല ലുഖ്മാന്റെ പതിനാലാമത്തെ ആയത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ എനിക്കും ശുക്ർ ചെയ്യണം, മാതാപിതാക്കൾക്ക് ചെയ്യണം, എന്നിലേക്കാണ് നിങ്ങളുടെ മടക്കം എന്ന് പറയുന്നത്. ഈ ആയത്ത് കൊണ്ട് മനസ്സിലാക്കുന്നത്, ഫമൻ ശഖറല്ലാഹ്, ഒരാൾ അള്ളാഹുവിന് ശുക്ർ ചെയ്തു, വലം യഷ്കുർ ലിവാലിദൈഹി, അവന്റെ മാതാപിതാക്കൾക്ക് നന്ദി ചെയ്തില്ല എന്നാൽ ലം യഖ്ബലു മിൻഹു, അവൻ എന്നിട്ട് അവന്റെ ആ ശുക്ർ, ആ നന്ദി, ആ നമസ്കാരങ്ങളും നോമ്പ് ഏത് തന്നെ ആവട്ടെ, അള്ളാഹു അത് സ്വീകരിക്കുന്നതല്ല എന്നാണ്. ഒരുപാട് മഹാരഥന്മാരെ നമുക്കറിയാം. എല്ലാം എല്ലാം ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കിയവർ ഉമ്മയെ അവഗണിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് പരാജയപ്പെട്ടവരുണ്ട്. ഉപ്പയെ അവഗണിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട്. മാതാപിതാക്കൾ അള്ളാഹു നമുക്ക് നൽകിയ ഒരു സമ്മാനമാണ്. എന്തറിയോ? അതിലൂടെ നമുക്ക് സ്വർഗം നേടാൻ സാധിക്കും. ഉമ്മയുടെ കാൽപാതയിലാണ് സ്വർഗം. അള്ളാഹു നമ്മുടെ വീട്ടിൽ ചില വീടുകളിലുണ്ട് സ്വർഗം. ചിലപ്പോ മരണപ്പെട്ടു പോയവരിക്കാം. അള്ളാഹു നീ പൊരുത്തു കൊടുക്ക റഹ്മാനെ. അവർക്കുള്ള ഖബർ നീ വിശാലമാക്കുക അള്ളാഹ്, മണ്ണറയിൽ നീ മണിയറയാക്കണേ റഹ്മാനെ. ശുദ്ധ ഖുർആനിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല പറയുന്ന ഒരു ആയത്ത് ഇങ്ങനെയാണ്: വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മ യബ്ലുഗന്നക ഇൻദകൽ കിബർ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ് വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ശുദ്ധ ഖുർആൻ പറയുന്നു, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല അവനല്ലാതെ ഒരാൾക്ക് ഇബാദത്ത് ചെയ്യാൻ പാടില്ലെന്നും അതുപോലെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് അവൻ അള്ളാഹു വിധിച്ചിരിക്കുന്നു, നിർബന്ധമാക്കിയിരിക്കുന്നു. ഇമ്മ യബ്ലുഗന്നക ഇൻദകൽ കിബർ, പ്രായമുള്ളവരാരെങ്കിലും അഹദുഹുമാ ഒരാളോ അല്ലെങ്കിൽ അവർ രണ്ടാളും വീട്ടിലുണ്ടെങ്കിൽ ഫലാ തഖുൽ ലഹുമാ ഉഫ്, അവരോട് ചേ എന്നുള്ളൊരു വാക്ക് പറയരുത്. ചേ എന്ന് പറഞ്ഞാൽ ഏറ്റവും നിസാരമായ ഒരാ വാക്കാണ്, അതുപോലും പോരെ പറയരുത് എന്നാണ്. വലാ തൻഹറുഹുമാ, അവരെ ഓ ആട്ടി ഓടിക്കരുത്. വഖുല്ലു ഖൗലൻ കരീമ, വളരെ മാന്യമായ സംസാരമായിരിക്കണം ഉമ്മയോട് സംസാരം. മറ്റുള്ളവരോട് സംസാരിക്കുന്നത് പോലെയല്ല ഉമ്മയോടും ഉപ്പയോടും സംസാരിക്കുന്നത്. അത് കൗലൻ കരീമ മാത്രമായിരിക്കണം അവരോടുള്ള സംസാരം. ഖുർആൻ പറഞ്ഞു കൗലൻ കരീം. കരീം കരീം എന്ന് പറഞ്ഞാൽ അതിമാന്യമായ സംസാരമാണ്. ചെറിയ വാക്കിനാലോ നോക്കിനാലോ മറുപടിനാലോ അവർക്ക് വെറുപ്പുണ്ടാകാൻ പാടില്ല. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ചിറക് അവരിലേക്ക് ഇരിക്കണം, എന്നും നമ്മുടെ ദുആകളിൽ അവരുണ്ടാകണമെന്ന് പറയുന്നു. നാം ഏത് കാര്യത്തിന് ദുആ ചെയ്യുമ്പോൾ ആദ്യം നമ്മുടെ മാതാപിതാക്കൾക്ക് ദുആ ചെയ്താലേ ആ ദുആക്ക് ഉത്തരം കിട്ടുകയുള്ളൂ. വഖുർ റബ്ബിർഹമുഹുമാ കമാ റബ്ബയാനി സ്വഗീറ, അള്ളാഹു ചെറുപ്രായത്തിൽ നമ്മെ പരിപാലിച്ചതുപോലെ അവർക്ക് വേണ്ടി പ്രത്യേകമായ റഹ്മത്ത് ചെയ്യാൻ വേണ്ടി പ്രത്യേകം അഞ്ചു നേര നിസ്കാരത്തിൽ അവരുണ്ടായിരിക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു പൊരുത്തു കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് മരണപ്പെട്ടവർക്ക് അള്ളാഹു പൊരുത്തു കൊടുക്കട്ടെ. അപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാ റജുലു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, ഒരാൾ ഹബീബിന്റെ അരികിൽ വന്നു എന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയെ മൻ അഹഖുന്നാസി ബിഹുസ്നി സഹാബത്തി, നബിയെ ഞാൻ ഏറ്റവും കൂടുതൽ നല്ല നിലക്ക് സഹവസിക്കേണ്ടത്, നല്ല നിലക്ക് പെരുമാറേണ്ടത് ആരോടാണ് ഏറ്റവും അഹ്സനായ ബിഹുസ്നി സഹാബത്തി എന്ന് ചോദിച്ചപ്പോൾ മുത്തായ ഹബീബ്, അതാ നിങ്ങളുടെ നാട്ടിലുള്ള ഇന്നാലിന്ന ഒരു തങ്ങളുണ്ട്, ഒരു സയ്യിദുണ്ട്, അല്ലെങ്കിൽ ആലിമുണ്ട്, അല്ലെങ്കിൽ ഉസ്താദുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും മുതിർന്ന ഒരു ഉമറാ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഉലമാ ഉണ്ട്. ആ ഉലമാനോടായിരിക്കണം നീ നല്ല നിലക്ക് പെരുമാറേണ്ടത് എന്ന് പറയാതെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമ്മുഖ, നിന്റെ ഉമ്മയോടാണ്. പിന്നെയും ചോദ്യം ആവർത്തിക്കുന്നു, സുമ്മമൻ, പിന്നെ ആരോടാണ്? പിന്നെയും ആലിമീങ്ങളൊന്നുമല്ല, പിന്നെയും പറയുന്നത് ഖാല ഉമ്മുക്, നിന്റെ ഉമ്മയോടാണ്. പിന്നെയും ചോദ്യം സുമ്മമൻ, പിന്നെ ആരോടാണ് എന്ന് ചോദിച്ചപ്പോൾ ഖാൽ ഉമ്മുഖ, നിന്റെ ഉമ്മയോടാണ്. സുമ്മമൻ, പിന്നെ ആരോടാന്ന് ചോദിക്കുമ്പോൾ ഖാൽ അബൂക്, നിന്റെ വാപ്പയോടാണ്. അപ്പൊ വാപ്പ ഉമ്മ എന്ന് പറയുന്നത് വലുതാണ്, അതിനേക്കാൾ അപ്പുറം ഒന്നില്ല. അവരാണ് നമ്മുടെ എല്ലാം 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 എല്ലാം. എന്താണ് ഈ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്ന് പറഞ്ഞാൽ? ത്വാഅത്തുഹുമ, അവരെ അനുസരിക്കുക. ഫീ കുല്ലി മാ യഅ്മുറൂൻ, അവർ എന്ത് കൽപ്പിച്ചാൽ അത് അനുസരിക്കുക. അതുപോലെ അവരെ ബഹുമാനിക്കുക, അതുപോലെ അവർ പറയുന്നത് അനുസരിക്കുക. പ്രത്യേകിച്ച് ലൈസ ഫീ മഅസിയത്തില്ല, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയത്തിൽ, നമസ്കാരങ്ങൾ അവഗണിച്ചിട്ടുള്ള വിഷയങ്ങളിലൊക്കെ അവരനുസരിക്കാൻ പാടില്ല. ദീനിയായ അതുപോലെ മറ്റുള്ള എല്ലാ കാര്യത്തിലും മാതാപിതാക്കളെ നാം അനുസരിക്കുക നമ്മുടെ ബാധ്യതയാണ്. ഫൽ വാലിദു ലാ യൻഹറുഹുമാ വലാ യർഫു സൗതുഹുമാ, അവരെ അവരെ മുമ്പിൽ ഒച്ച അവരെ ശബ്ദത്തിനേക്കാൾ നമ്മുടെ ശബ്ദം ഉയരാൻ പാടില്ല. വിശുദ്ധ ഇസ്ലാം പറയുന്നു, വലാ യർഫഉ സൗതഹു ഫൗഖ സൗതിഹിമ, അവരെ ശബ്ദത്തെക്കാൾ നമ്മുടെ ശബ്ദം ഉയരാൻ പാടില്ല. വലാ യംശി അമാമഹുമ, അവരെ മുമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കരുത്. വലാ യദൂ ബിഇസ്മിഹിം, അവർക്കുള്ള പേര് വിളിച്ചുകൊണ്ട് അഭിസംബോധന. ചില ആളുകളുണ്ട് വാപ്പയുടെ പേര് വിളിച്ച് ഉമ്മയുടെ പേര് വിളിച്ചുകൊണ്ട് സംസാരിക്കും, ഇത് പാടില്ല. ജാ അർറജുലു മിനൽ അൻസ്വാരി, അൻസ്വാറിൽപ്പെട്ട ഒരാൾ വന്നു. ഫഖാൽ, എന്നിട്ട് അയാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയേ, ഹൽ ബഖിയ അലൈ ഹൽ ബഖിയ അലയ്യ ശൈഉൻ മിനൽ ബിർരി അബവയ്യ ബഅദ മൗതിഹിമാ, ആ മാതാപിതാക്കൾ മരണപ്പെട്ടതിന് ശേഷം എന്തെങ്കിലും അവർക്ക് നന്മ ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നഅം ഹിസാലു അർബ, നാല് കാര്യം അവർക്ക് വേണ്ടി ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. ഒന്ന്, അസ്സലാത്തു അലൈഹിം, അവർക്ക് വേണ്ട മയ്യത്ത് നമസ്കരിക്കുക. വൽ ഇസ്തിഗ്ഫാർ ലഹും, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ പറയുക. അതുപോലെ വഇൻഫാദു അഹദിഹിം, അവർക്കുള്ള ഉടമ്പടികൾ വാഗ്ദാനങ്ങൾ അത് നിറവേറ്റുക. വഇക്റാമു സദീഖുഹും, അവർക്കുള്ള സുഹൃത്തുക്കളെ ബഹുമാനിക്കുക. വസിയത്തു വസിലത്തുർ റഹ്മ, അവരുമായിട്ടുള്ള കുടുംബ ബന്ധം അത് നിലനിർത്തുക. ഇത് അവർ മരണപ്പെട്ടതിന് ശേഷവും നമ്മുടെ ബാധ്യതയാണ്. അവരുടെ സുഹൃത്തുക്കള്, അവരെ കൂടെ ജോലി ചെയ്തവര്, അവരുമായി അടുത്തവര്, അവരെ ബഹുമാനിക്കണം. അതുപോലെ അവരുമായിട്ടുള്ള കുടുംബ ബന്ധങ്ങൾ മരണത്തിന്റെ ശേഷവും അത് നാം നിലനിർത്തണം. ഇതവരോട് ചെയ്യുന്ന ബാധ്യതയാണ് എൻ്റെ പ്രിയമുള്ളവരെ. ഈ ഉമ്മയെ അടിക്കുന്ന ഒരു വീഡിയോ ആദ്യം കണ്ടപ്പോ സങ്കടം തോന്നി. പിന്നെ നോക്കുമ്പോൾ ഇത് അടിക്കുകയല്ല, ഇത് സ്നേഹം കൊണ്ടുള്ളൊരു കളിയാണ്. Umma, ഞാൻ അടിക്കാനല്ല ഈ കോളെടുത്തത്, ഉമ്മയുടെ കാലിൻ്റെ അടിയിലാണ് സ്വർഗം, ആ സ്വർഗത്തെ ചുംബിക്കാനാണ്. വീണ്ടും ആ മകൻ ആ സ്വർഗത്തെ ചുംബിക്കുന്ന ഒരു രംഗം. അൽഹംദുലില്ലാഹ്, വീഡിയോ കണ്ടപ്പോൾ വളരെ സന്തോഷമായി. നമ്മുടെ മാതാപിതാക്കൾ അള്ളാഹു നമുക്ക് തന്ന വലിയ അനുഗ്രഹമാണ്. നല്ല നിലക്ക് അത് ആ അനുഗ്രഹത്തെ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ വീടിൻ്റെ ഒരു സ്വത്താണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താകുന്ന മുത്തഖീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.